അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ പ്രേക്ഷകർക്കും സുഖമെന്ന് ഞാൻ കരുതുന്നു. ഇന്ന് ഞാൻ പറയുന്നത് ആസുറ ബീവി റളിയല്ലാഹു അൻഹയുടെ ചരിത്രമാണ്. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആസുറ ബീവി റളിയല്ലാഹു അൻഹ ഹഫ്സൂസ് എന്ന രാജ്യത്തെ രാജാവായിരുന്നു അബ്ദുള്ള രാജാവ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് ആസുറ ബീവി റളിയല്ലാഹു അൻഹ. അള്ളാഹുവിനെ അത്യധികം ആരാധിച്ച് നടക്കുന്ന ഒരു മഹദി. ഈ മഹദിയെ വിവാഹം കഴിക്കാൻ ഹലാലായ ആരും അവരെ കണ്ടിട്ടില്ല. അതായത് ഒരു അന്യപുരുഷന്മാർ അവരെ കണ്ടിട്ടില്ല എന്നർത്ഥം. അന്യപുരുഷന്മാർ കാണുന്ന വിധത്തിൽ അവർ പുറത്തിറങ്ങിയിട്ടില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അബ്ദുള്ള രാജാവ് ആസുറ ബീവി റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു, ഞാൻ ഈ വർഷത്തെ ഹജ്ജിന് പോകാൻ ആഗ്രഹിക്കുന്നു. ഈ വർഷം ഞാൻ ഒറ്റക്കാണ് പോകുന്നത്. അടുത്ത വർഷം നമുക്ക് ഒരുമിച്ച് പോകാം ഇൻഷാ അള്ളാഹ്. അങ്ങനെ രാജാവ് മന്ത്രിമാരെയും മറ്റും വിളിച്ചു കൂട്ടി പറഞ്ഞു, ഞാൻ ഹജ്ജിന് പുറപ്പെടുകയാണ്. ഞാൻ പോയി വരുന്നതുവരെ എൻ്റെ രാജ്യവും മറ്റും എൻ്റെ അനുജനായ അബ്ദുറഹ്മാനെ ഞാൻ ഏൽപ്പിക്കുകയാണ്. ഞാൻ മടങ്ങി വരുന്നതുവരെ അവനായിരിക്കും നിങ്ങളുടെ രാജാവ്. അങ്ങനെ അബ്ദുള്ള രാജാവ് ഹജ്ജിന് വേണ്ടി പുറപ്പെട്ടു. അനുജൻ അബ്ദുറഹ്മാൻ ഭരണമേറ്റെടുത്തു. ദിവസങ്ങൾ കഴിഞ്ഞു പോയി. ഒരു ദിവസം രാജാവായ അബ്ദുറഹ്മാൻ അബ്ദുള്ള രാജാവിൻ്റെ വീട്ടിലേക്ക് വിശേഷങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി പോയി. ആ സമയത്തെല്ലാം ബീവി ആസുറ ഒരു മറക്ക് പിന്നിൽ നിന്നായിരുന്നു സംസാരിക്കാറ്. ഒരു ദിവസം അബ്ദുറഹ്മാൻ രാജാവ് അസർ നിസ്കാരത്തിൻ്റെ സമയത്ത് അബ്ദുള്ള രാജാവിൻ്റെ വീട്ടിലേക്ക് പോയി. ആ സമയത്ത് ആസുറ ബീവി അസർ നിസ്കാരത്തിന് വേണ്ടി ഉളുവെടുക്കാൻ പുറത്തിറങ്ങിയ സമയമായിരുന്നു അത്. ആസുറ ബീവി മുഖം കഴുകുന്ന സമയത്ത് ഒരു മറക്ക് പിന്നിൽ നിന്ന് ശ്രദ്ധിച്ച് കാണുകയായിരുന്നു അബ്ദുറഹ്മാൻ രാജാവ്. ആസുറ ബീവിയുടെ സൗന്ദര്യം കണ്ട് അബ്ദുറഹ്മാൻ രാജാവ് അമ്പരന്ന് പോയി. പറയാൻ പറ്റാത്ത അത്രയും ഭംഗി. പിന്നെ അബ്ദുറഹ്മാൻ രാജാവ് 5 നേരവും വരാൻ തുടങ്ങി. ആസുറ ബീവി ഉളുവെടുക്കുമ്പോൾ അബ്ദുറഹ്മാൻ മാറി നിന്ന് ശ്രദ്ധിക്കും.
ആ സൗന്ദര്യം കണ്ട് ആസ്വദിക്കും. അങ്ങനെ ഒരു ദിവസം ആസുറ ബീവിക്ക് അബ്ദുറഹ്മാൻ തന്നെ മറന്നു നിന്ന് ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലായി. അതിനുശേഷം ആസുറ ബീവി അകത്തു നിന്ന് തന്നെ ഉളുവെടുത്ത് നിസ്കരിക്കലായി. ഇങ്ങനെയായപ്പോൾ അബ്ദുറഹ്മാനിൻ്റെ ക്ഷമം തെറ്റി. ഒരു ദിവസം അബ്ദുറഹ്മാൻ ആസുറ ബീവിയോട് ചോദിച്ചു, അല്ലയോ ആസുറ, ഞാൻ നിന്റെ സൗന്ദര്യത്തിൽ മതിമറിഞ്ഞു പോയിരിക്കുന്നു. അതിനാൽ നീ ഒരു തവണമെങ്കിലും എൻ്റെ കൂടെ കിടക്കണം. ഇങ്ങനെ അബ്ദുറഹ്മാൻ പറഞ്ഞപ്പോൾ ആസുറ ബീവി ദേഷ്യപ്പെട്ടുകൊണ്ട് പറഞ്ഞു, മാറി നിൽക്കൂ, ഞാൻ നിന്റെ സഹോദരന്റെ ഭാര്യയാണ്, അത് നിനക്ക് ഓർമ്മ ഉണ്ടാകട്ടെ. അള്ളാഹു താല ഇതെല്ലാം കാണുന്നതായിരിക്കും. നിനക്ക് അള്ളാഹുവിനെ പേടിയില്ലേ? എൻ്റെ ഭർത്താവ് ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചു വന്നാൽ ഈ കാര്യം ഞാൻ എൻ്റെ ഭർത്താവിനോട് പറയുന്നതായിരിക്കും. നീ ഈ പരിസരത്ത് തന്നെ കണ്ടുപോകരുത്. അബ്ദുറഹ്മാൻ ആകെ പേടിച്ചുകൊണ്ട് കൊട്ടാരത്തിലേക്ക് പോയി. കുറച്ച് ദിവസത്തിന് ഭരണകാര്യത്തിൽ ഒരു ശ്രദ്ധയും ഇല്ലാതായി. അങ്ങനെയായപ്പോൾ അബ്ദുറഹ്മാനിൻ്റെ 4 സുഹൃത്തുക്കൾ വന്ന് അദ്ദേഹത്തിനോട് കാര്യമന്വേഷിച്ചു. അബ്ദുറഹ്മാൻ എല്ലാ കാര്യവും അവരോട് പറഞ്ഞു. എന്നെ ആട്ടിയോടിച്ച ആസുറ ബീവിയെ എനിക്ക് ഒരു പാഠം പഠിപ്പിക്കണം എന്ന് അബ്ദുറഹ്മാൻ 4 സുഹൃത്തുക്കളോട് പറഞ്ഞപ്പോൾ അവൻ്റെ കൂട്ടുകാർ ആസുറ ബീവിക്കെതിരെ ഒരു ചതി പ്രയോഗം ആവിഷ്കരിക്കുകയാണ്. അത് ആസുറ ബീവിയെ വധിച്ചു കളയുക എന്നതായിരുന്നു. ആ 4 കൂട്ടുകാർ പറഞ്ഞു, ഇപ്പോൾ ഈ രാജ്യത്തെ രാജാവ് നീയാണ്. അതുകൊണ്ട് ആസുറ ബീവിയെ കല്ലെറിഞ്ഞ് കൊല്ലാൻ പാകത്തിൽ നമുക്കൊരു തന്ത്രമുണ്ടാക്കാം. കോടതിക്ക് മുമ്പ് ഒരു വ്യഭിചാരിയായ സ്ത്രീയായി ഞങ്ങൾ എത്തിച്ചു തരാം. നീ അവളെ കല്ലെറിഞ്ഞ് കൊല്ലാൻ മാത്രം വിളിച്ചു പറഞ്ഞാൽ മതി. അതും പറഞ്ഞ് അവർ പിരിഞ്ഞു പോയി. അങ്ങനെ അവർ 4 പേര് നേരെ പോയത് ആസുറ ബീവിയുടെ വേലക്കാരനായ സെയ്ദിൻ്റെ അടുത്തേക്കാണ്. അവർ സെയ്ദിനോട് പറഞ്ഞു, സെയ്ദേ, നമ്മുടെ ഇപ്പോഴത്തെ രാജാവ് ചെറിയ പ്രശ്നത്തിലാണ്. അബ്ദുള്ള രാജാവ് ഹജ്ജ് കഴിഞ്ഞു വന്നാൽ അബ്ദുറഹ്മാനിനെ തല ഉണ്ടാവില്ല. അതുകൊണ്ട് നീ ഞങ്ങളെ സഹായിക്കണം സെയ്ദേ. ഉണ്ടായ സംഭവങ്ങളെല്ലാം അവർ സെയ്ദിനോട് പറയുകയാണ്. അതുകൊണ്ട് അവളെ ചതിയിൽ വീഴ്ത്താൻ നീ കൂട്ടു നിൽക്കണം സെയ്ദേ എന്ന് പറഞ്ഞു. ഇൻഷാ അല്ലാ അടുത്ത ഭാഗത്തിൽ ആസുറ ബീവിയുടെ ബാക്കി കഥ നമുക്ക് ചർച്ച ചെയ്യാം. തൽക്കാലം ഞാൻ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.